ഇതാ ചായ. ഇങ്ങോട്ടേക്കായിട്ട് ഇറങ്ങിയതാണോ?
അല്ല മോളെ, ഇവിടെ സുഹൃത്തുണ്ട്, മോനെ കാണാൻ വന്നതാ. അപ്പൊ പിന്നെ മോളും അടുത്തുണ്ടല്ലോ, അപ്പൊ ഒന്ന് കണ്ടിട്ട് പോകാൻ ഇറങ്ങിയതാ.
ആന്റിക്കൊക്കെ സുഖാണോ?
അവരൊക്കെ സുഖമായിരിക്കണം മോളെ. പിന്നെ മോൻ ഇവിടെ ഉണ്ടാ?
ഏട്ടനാണോ?
ആ മോളെ,
ആ, ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം.
അന്ന് വിളിക്കും മോളെ, അവനും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാ.
ആ, ഞാനിപ്പോ വിളിക്കാം. അരുണേട്ടാ, അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് എന്നെ കാണാൻ വേണ്ടി.
നിന്നെ കാണാൻ വേണ്ടിയിട്ടാ?
ആ, വീട്ടിന്റെ അടുത്തുള്ളതാ, അച്ഛൻ്റെ നല്ല ഫ്രണ്ടാ. ഇവിടെ ആരോ കാണാൻ വന്നതാ. അപ്പൊ പിന്നെ എന്നെയും കൂടി കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് ഒന്ന് താഴേക്ക് വരുമോ, ഏട്ടനെയും കാണണമെന്ന്.
അടുത്ത വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലേ അവിടെ കയറിയിട്ട് അങ്ങനെ തിരിച്ചു പോകണം. അല്ലാണ്ട് ഇവിടെ വരേണ്ട കാര്യം എന്താ? എന്താ വല്ല സത്രോ വരുന്നവനും പോകുന്നവനൊക്കെ വന്ന് കയറി പോവാൻ? നിന്നെ ഇവിടെ കല്യാണം കഴിച്ചോണെന്ന് വിചാരിച്ചിട്ടേ നിന്റെ നാട്ടുകാർക്ക് മുഴുവൻ കയറി നിരങ്ങാനുള്ള വീടല്ലത്.
അവരിവിടെ സ്ഥിരതാമസത്തിന് വന്നൊന്നും അല്ല, എന്നൊന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി മാത്രം വന്നതാ. അതും എന്നോടുള്ള സ്നേഹം കൊണ്ട്. നിങ്ങളെപ്പോലെ ആരും വേണ്ടാന്ന് വിചാരിച്ചിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് താഴേക്ക് വാ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. നിങ്ങൾ കുളിക്കുകയാണെന്നോ അല്ലെങ്കിൽ ബിസി ആണെന്നോ.
ആ, അത് തന്നെയാ നല്ലത്. അല്ലാണ്ട് ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നവരെ കാണലല്ല എന്റെ പണി. സ്നേഹം കൊണ്ട് വന്നത് അയാൾ വല്ല പൈസയ്ക്കും വന്നിരിക്കായിരിക്കും. ഒരു കാര്യം ചെയ്യ്, താഴെ ചെന്നിട്ടേ എന്തേലും പറഞ്ഞ അയാളെ പറഞ്ഞു വിടാൻ നോക്ക്. പൈസയ്ക്ക് വന്നിരിക്കും. അല്ലെങ്കിൽ എനിക്ക് വേറെ പണിയുണ്ടോ അടുത്ത വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാൻ?
നിങ്ങൾക്കൊന്ന് പതുക്കെ സംസാരിക്കാൻ പറ്റുമോ? എന്റെ വീട്ടിൽ നിന്ന് ഒരാൾക്കും വരാൻ പറ്റില്ല, വീട്ടുകാർക്കും പറ്റില്ല, നാട്ടുകാർക്കും പറ്റില്ല. അതെ, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയിട്ട് വേണ്ട അയാൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അയാളെ മക്കളും മരുമക്കളും ഒക്കെ നിങ്ങളെക്കാളും വലിയ ആൾക്കാരാ. നിങ്ങളാണ് അവരെ മുമ്പിൽ ഒന്നും അല്ലാത്തത്. ഇതിപ്പോ അതൊന്നും അല്ല, നിങ്ങൾക്ക് നല്ല ആൾക്കാരെ തിരിച്ചറിയൂല, പിന്നെ നല്ല മനുഷ്യന്മാരോട് നന്നായിട്ട് പെരുമാറാനുള്ള കഴിവുമില്ല.
ഇവക്ക് ഇത്ര ധൈര്യമോ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ? നിന്റെ അയൽവാസി പോയാ?
പിന്നെ പോകാതെ നിങ്ങൾ പറയുന്നത് മുഴുവൻ കേട്ടിട്ടുണ്ടാവും അന്ന് ഇറങ്ങിപ്പോയത്.
ആ, അത്ര തന്നെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നീ എന്നോട് പറഞ്ഞതേ അയാൾ നിന്റെ അച്ഛന്റെ ഫ്രണ്ട് എന്നല്ലേ? അപ്പൊ പിന്നെ ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും അയാൾ എന്തായാലും നിന്റെ അച്ഛനോട് ചെന്ന് പറയും. മാത്രമല്ല നാട്ടുകാരോടും പറയും. അതുകൊണ്ടേ ഉളുപ്പുള്ള ഒരാളും ഇനി ഇങ്ങോട്ട് നിന്റെ നാട്ടിൽ നിന്ന് വരാൻ നിൽക്കില്ല. വരാൻ നിൽക്കില്ല എന്നല്ല, ഒരാളും വരാൻ പാടില്ല. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിങ്ങ.
ലാസ്റ്റ് വാണിയോ? നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് വല്ല നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഇതുവരെ ഞാൻ നിയമമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇതാ ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോവാ. അത് അതേപോലെ അനുസരിച്ച് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞാൽ നിനക്ക് നല്ലത്.
എന്ന് വെച്ചാൽ നിങ്ങൾ പറയണ കാര്യങ്ങൾ മാത്രം അനുസരിച്ച് ഞാൻ ഈ വീട്ടിൽ നിൽക്കണമെന്നോ? ആ അതെ, നിങ്ങൾ ഇവിടെ പേടിച്ച് അടങ്ങി ഒതുങ്ങി കഴിയാൻ വേണ്ടിട്ട് എന്റെ വീട്ടുകാരാണ് നിങ്ങൾക്ക് വിറ്റതല്ല.
ആ, ഏതാണ്ട് അതുപോലൊക്കെ തന്നെ.
ആ മോളെ, ചായന്റെ പണിയൊക്കെ കഴിഞ്ഞോ?
ആ ചേച്ചി, ചായന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇതിപ്പോ കിണറിന്ന് മോട്ടറിൽ വെള്ളം കയറണില്ല, അതെന്താന്ന് നോക്കിക്കൊണ്ട് നിൽക്കുക.
അത് മഴ പെയ്തല്ലേ, ചിലപ്പോ ചളി എന്തെങ്കിലും കയറിയിട്ടുണ്ടാവും.
ആ ഞാനും നോക്കട്ടെ എന്താന്നുള്ളത്. അവിടെ പണി നടക്ക, പറമ്പിൽ ഒന്നും കേൾക്കുന്നില്ല. ചേച്ചി അകത്തേക്ക് കയറും.
വേണ്ട മോളെ, ഇവിടെ ഇരിക്കാം, അവർ ചായ കുടിക്കാൻ പോകുന്നു തോന്നുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, അതിനു വേണ്ടി വന്നതാ. മോൻ പൂനെയിലല്ലേ, രണ്ടാഴ്ചയായി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം ഉണ്ടത്രേ. എന്തൊക്കെയോ ചോദ്യങ്ങളും ഇതൊക്കെ വരും പറഞ്ഞിട്ട് പറയണു. അവൻ കെമിസ്ട്രി അല്ലേ, മോളും അതല്ലേ സബ്ജക്ട്. കുറച്ച് കഴിഞ്ഞ് അവനൊന്ന് വിളിച്ചാലേ മോള് പറഞ്ഞു കൊടുക്കാൻ ചോദിക്കാൻ പറഞ്ഞു. ഇതാണ് അവന്റെ നമ്പർ. അവിടെ ആരുമില്ല ചോദിക്കാനും പറയാനൊന്നും. അത് കാരണം അവൻ പറഞ്ഞതാ മോളെ.
ഞാൻ നമ്പർ സേവ് ചെയ്തേക്കാം.
ഞാൻ പോട്ടെ മോളെ.
ചായ കുടിച്ചിട്ട് പോവാ.
വേണ്ട മോളെ, അവിടെ കുറച്ച് പണിയുണ്ട് പോയിട്ട്. പിന്നെ അവൻ വിളിച്ച് ഞാൻ പറയാ ചേച്ചിക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എന്നാ ശരി.
നീ ആരുടെ നമ്പർ സേവ് ചെയ്തോണ്ടിരിക്കുന്നത്?
ആ അതോ നമ്മുടെ ഗീതേച്ചി ഇല്ലേ, അവരെ മോനെ പൂനെയില് ഒരു കമ്പനിയിൽ എന്തൊരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇന്റർവ്യൂവിന് പോയിരിക്കുക. അപ്പൊ ഒരു റൗണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു, ഇനിയിപ്പോ 2 റൗണ്ട് ഉണ്ട്. അത് സബ്ജക്ട് ബേസ്ഡ് ആണ്. അപ്പൊ എന്റെ സബ്ജക്റ്റും കെമിസ്ട്രി തന്നെ ആണല്ലോ. അപ്പൊ ആ കുട്ടിക്ക് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്നോടൊന്ന് ഹെൽപ്പ് ചെയ്യുമോന്ന് ചോദിച്ചിട്ടേ അവൻ പറഞ്ഞു. അപ്പൊ അവന്റെ നമ്പർ തന്നതാ. അപ്പൊ വാട്സപ്പിൽ അവൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ അയച്ചു തരും, അതിനൊക്കെ ഒന്ന് ആൻസർ പറഞ്ഞു കൊടുക്കണം, അത്രേ ഉള്ളൂ.
അതിനെന്തിനാ അവൻ നിന്റെ നമ്പർ തന്നെ ചോദിച്ചത്? നീ മാത്രമേ കെമിസ്ട്രി പഠിച്ചിട്ടുള്ളൂ, അവന്റെ ഫ്രണ്ട്സ് ആരും പഠിച്ചിട്ടില്ലേ? അവരോട് ചോദിച്ചിട്ട് അവനെ?
അതിനിപ്പോ എന്താ, ഒരു കുട്ടി ഒരു ഡൗട്ട് ചോദിച്ചു, അത് എനിക്ക് അറിയാണെങ്കിൽ പറഞ്ഞു കൊടുക്കും, അത്രേ ഉള്ളൂ. ഞാൻ 1-2 വർഷം പഠിപ്പിച്ചു നോക്കിയല്ലേ ഇത്, അതുകൊണ്ടായിരിക്കും എന്നോട് ചോദിച്ചിട്ടുണ്ടാവുക.
ആ, ഇങ്ങനൊക്കെ തന്നെ ഓരോരുത്തർ തുടങ്ങുക. ഡൗട്ട് എന്ന് പറഞ്ഞാൽ ആദ്യം ചാറ്റിങ് തുടങ്ങും. പിന്നെ പിന്നെ കുറേം കൂടെ കഴിയുമ്പോ അച്ഛനും വേണ്ടവരില്ല, അമ്മയും വേണ്ടവരില്ല, ഭർത്താവും കുടുംബം ഒന്നും വേണ്ടവരില്ല. കുറേം കൂടെ മാസം കഴിയുമ്പോഴേ പിന്നെ കേക്കാ ഇവള് അവന്റെ കൂടെ പോയിന്ന്.
നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്?
ആ, അതന്നെ നീ ഉദ്ദേശിച്ചന്നെ. നിന്റെ ഈ പോക്ക് കണ്ടിട്ടേ നീയും ആ ലെവൽ എത്തുന്നതന്നെ എനിക്ക് തോന്നുന്നു.
എന്താ നിങ്ങൾ പറഞ്ഞത്? ദേ വായി തോന്നിയതെല്ലാം വിളിച്ചു പറയുന്ന വിചാരിച്ച് നിൽക്കരുത്. എല്ലാവരും നിങ്ങളെ പോലെയാണെന്നാ കരുതിയേ?
നീ എന്താടി പറഞ്ഞേ? ഞാനെന്താ എല്ലാ പെണ്ണുങ്ങളോട് ചാറ്റിങ് നടക്കണം?
ചെലപ്പോ ഉണ്ടാവായിരിക്കും, ഇല്ലെന്ന് പറയണേ. എനിക്ക് എന്റെ ഭഗവാൻ അത്ര വലിയ വിശ്വാസമൊന്നുമില്ല. ഞാൻ കാണുമ്പോ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ, കാണാണ്ടിരിക്കുമ്പോ ചെയ്യുന്നുണ്ടെങ്കിലോ?
നീ ഇല്ലാ സമയത്ത് ഞാൻ വേറെ പെണ്ണുങ്ങളായിട്ട് ചാറ്റിങ് നടക്കാന്നോ? ദാ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ സ്വഭാവം നീ അറിയൂട്ടോ. വെറുതെ എന്റെ ക്യാരക്ടർ തൊട്ടടിക്കാൻ നിൽക്കരുത്.
നിങ്ങൾക്ക് മാത്രമേ ക്യാരക്ടർ ഉള്ളൂ, അപ്പൊ എനിക്കില്ല. എന്നെ കുറിച്ച് ഇത്ര നേരം വേണ്ടതിനും പറഞ്ഞു നിൽക്കുമ്പോ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? കയ്യും കെട്ടി കേട്ട് നിൽക്കണോ?
ആ, ഇതാ വന്നല്ലോ മെസ്സേജ്. ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞത്. കൊടുക്ക്, റിപ്ലൈ കൊടുക്ക്.
അത് ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം.
എന്തിന്? ഇപ്പൊ തന്നെ കൊടുത്ത മറുപടി. എന്തേ, എന്റെ മുന്നിൽ സംസാരിക്കാൻ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്?
ഹലോ, ഞാൻ ഇപ്പൊ കുറച്ച് തിരക്കിലാണ്. ഫ്രീ ആകുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് ചെയ്യാം. ഓക്കെ, വന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ആ, മനസ്സിലായി. ഞാനില്ലാത്ത സമയത്ത് വിളിക്കാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ?
നിങ്ങളുടെ തലയ്ക്ക് നല്ല സുഖമില്ല. കുറെ നേരമായാലും ഓരോ നടന്ന് പുലമ്പാൻ തുടങ്ങിയിട്ട്. ഒരാളോട് സംസാരിക്കണമെങ്കിൽ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്നിട്ട് വേണ്ട. അതെനിക്ക് നന്നായിട്ട് അറിയാം. ആരോടെങ്കിലും ചാറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവന്റെ ഒപ്പം ഓടിപ്പോകുന്ന കുറെ പെണ്ണുങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കൂടുതൽ എന്നെ കൂട്ടരുത്. എല്ലാവരും അച്ഛനെയും അമ്മേനെയും ബന്ധങ്ങളെയൊക്കെ തിരിച്ചറിയുന്ന നല്ല സംസ്കാരമുള്ള കുടുംബത്താണ് ഞാനിങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. ആദ്യം നിങ്ങളുടെ മനസ്സും ചിന്തകളൊക്കെ ശുദ്ധമാക്കിയിട്ടേ നല്ലൊരു മനുഷ്യനാകാൻ പഠിക്കും. എന്നിട്ട് മതി നിങ്ങൾക്ക് ഭാര്യയും കുട്ടിയും കുടുംബവും ഒക്കെ. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, കല്യാണം എന്ന് പറഞ്ഞാൽ ഏകദേശം കച്ചവടം പോലെ തന്നെയാണ്, എന്നെ ഇങ്ങോട്ട് വിറ്റിട്ട് നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നാണെന്ന്. എന്നാലേ ആ ചിന്താഗതി നിങ്ങൾ മാറ്റി വെച്ചേ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചുകൊണ്ടെന്ന് വിചാരിച്ചിട്ടേ നിങ്ങൾ കുറെ നിയമങ്ങൾ ഉണ്ടാക്കി അത് മുഴുവൻ എന്റെ മേലെ അടിച്ചേൽപ്പിച്ച് ഞാനിങ്ങനെ പേടിച്ച് വിറച്ച് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാല് അത് നടക്കുന്ന കാര്യമൊന്നുമല്ല മോനെ. കാലമൊക്കെ മാറി. ഇന്നത്തെ പെമ്പിള്ളായിരുന്ന അതിന് കിട്ടില്ല. ഞാനേ എന്റെ അച്ഛനെ വിളിക്കട്ടെ. ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാ. എന്തായാലും നിങ്ങൾ മാറാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി എന്റെ ജീവിതം കളയാൻ എനിക്കൊട്ടും താല്പര്യമില്ല.